എഴുന്നൂറ്റി അമ്പത് വർഷത്തിലേറെ പഴക്കമുള്ള കഥകൾ പറയാനുണ്ട് നമ്മുടെ കോഴിക്കോടുള്ള കുറ്റിച്ചിറ മിസ്കാൽ പള്ളിക്ക്. രാത്രികാലങ്ങളിൽ ഈ പള്ളി കാണാൻ വളരെ മനോഹരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഈ പള്ളി എഴുന്നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ മടിയായിരിക്കും. കാരണം ഇവിടുത്തെ ആർക്കിടെക്ചറും എല്ലാം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഈ പള്ളി മുഴുവനായിട്ടും തേക്ക് കൊണ്ടാണ് നിർമ്മിച്ചത്. അതുകൂടാതെ ഇതിലെ ഓരോ ഉയരത്തിനും പതിനെട്ട് അടിയുടെ വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇത് ആദ്യം ഒരു ചതുപ്പ് നിലമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും പഴക്കമേറിയിട്ടും ഇത് നശിച്ചു പോയിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഭൂമിക്കടിയിലും ഇതിന് ഫില്ലർ ഉണ്ടെന്നാണ്. അത് മാത്രമല്ല, ഈ പള്ളി പണി കഴിപ്പിച്ചത് ഏഴ് നിലകളിലായിട്ടാണ്. അന്ന് ഒരു കെട്ടിടം, ഒരു നില കെട്ടിടം പോലും ഇല്ലാത്ത സമയത്ത് ഏഴ് നിലകളിലായി പള്ളി പണി കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തതാണ്. അതിന് പല കാരണങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. യമനിലെ വ്യാപാര പ്രമുഖനും കപ്പലുടമയുമായ നഗൂദ മിസ്ഗാലാണ് ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. ഈ പള്ളി ഏഴ് നിലകളിലായിട്ട് പണി കഴിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണം എന്ന് പറയുന്നത് ഏഴ് നിലകളാകുമ്പോൾ തന്നെ നല്ല ഹൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ കോഴിക്കോട് മൊത്തം കാണാം എന്നാണ്. അത് മാത്രമല്ല, കപ്പലിൽ ആരൊക്കെ വരുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളും ഈ നിലകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.